ഞാനിവിടെ വന്നിട്ട് പത്ത് വർഷമായി എന്ന് പറയുമ്പം എട്ട് വർഷമായവന് ഗമയില്ല പിന്നെ. ഇത് ഞാൻ പിന്നെ ഇതുപോലെ പറയുന്നത് കേട്ടിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ജയിലിൽ കിടക്കുമ്പോഴാണ്. അപ്പോൾ ജയിലിൽ കിടക്കുന്നതിന് ആ സെല്ലിനകത്ത് ഏറ്റവും കൂടുതൽ നാൾ കിടന്നവനാണ് ഏറ്റവും വലിയ ആൾ. അയാൾ അവിടുത്തെ നേതാവാകും. അപ്പോൾ ഈ നമുക്ക് ഭയങ്കര തമാശ തോന്നുന്ന ഒരു സ്ഥലമാണ് ഈ ധ്യാനിക്കാനിരിക്കുന്ന ആൾക്കാർ എല്ലാവരും കൂടെ ഒരു ഒരു പത്ത് പേര് ഒന്നിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നേരം ഇരിക്കാൻ വേണ്ടി തുടങ്ങുന്നതായിരിക്കും. പക്ഷെ ഇതെന്നാലും അതിലൊന്ന് രണ്ട് പേര് എണ്ണിക്കത്തില്ല. അവരങ്ങ് ഭയങ്കര ധ്യാനത്തിൽ പോയതായിട്ടായിരിക്കും ഇരിപ്പ്. അപ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും ഈ ആളുകൾ തമ്മിൽ ഈ ധ്യാനിക്കുന്ന കോമ്പറ്റീഷനിലാണ്. നമ്മൾ മനുഷ്യർ മനുഷ്യർ എല്ലാ കാര്യത്തിലും ഇങ്ങനത്തെ നമ്മൾ അവർക്ക് സത്യത്തിൽ റിയലി വ്യത്യാസമൊന്നുമില്ല. അത് എക്സർസൈസ് ചെയ്താൽ ഒരു നമ്പർ കൂടുതൽ ചെയ്യുന്നതിനകത്ത് അയാൾ വലിയ ആളാവും, ജയിക്കും. അത് ധ്യാനത്തിനകത്ത് ഞാൻ ഇതുപോലെ തന്നെ കാണാറുണ്ട്. ആളുകൾ അനങ്ങാതെ ഇങ്ങനെ മൂച്ചു പിടിച്ചിരിക്കുന്നുണ്ടാവും, അവൻ്റെ കാലൊക്കെ മരവിച്ചിട്ടുണ്ടാവും, ഏഹ് ബ്ലഡ് ബ്ലഡ് ഫ്ലോ ഒന്നും ഉണ്ടാകുന്ന ഉണ്ടാകത്തില്ല, ഇതല്ല. എന്നാലും ശരി ഭയങ്കര എന്തോ ഒന്ന് സംഭവിച്ചതുപോലെ ആയിരിക്കും പിന്നെ കണ്ണു തുറക്കുന്നത്. അപ്പം ഇത് ഈ ആളുകൾ പരസ്പരം ഓരോ ആളും ഇത് ചെയ്യുന്നുണ്ട്, നമുക്കത് കാണാൻ പറ്റും. നമുക്കതിനകത്തൊന്നും ഒരു സംശയവും വേണ്ട. ഈ വളരെ സിമ്പിളായ മനുഷ്യർ തന്നെയാണ് ഈ പണികളും എല്ലാം എടുക്കുന്നിടത്തെല്ലാം ഇതുപോലെ തന്നെയാണ്. അപ്പോൾ എത്ര വർഷമായി എന്ന് പറയാനൊക്കുന്ന ആളുകളുടെ കോമ്പറ്റീഷൻ ഉണ്ടാകും. എത്ര നേരം ഇതുപോലെ, എത്ര കഠിനമായ എന്താണ് അല്ലെങ്കിൽ തീ തീവ്രമായിട്ടുള്ള ചര്യകൾ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറയുന്നത്. ഇത് ഒക്കെ ഈ മനുഷ്യരുടെ സാധാരണ മനുഷ്യർ പണത്തിന് വേണ്ടി കോമ്പറ്റീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ മനു ഈ ഭാഗങ്ങളിലുള്ള ഈ മനുഷ്യർ മുഴുവനും. ഈ എനിക്ക് തോന്നുന്നു ഈ ഹിമാലയത്തിലൊക്കെ പോയാൽ ഒരിക്കലും ഇറങ്ങി വരാൻ പറ്റാതായി പോകുന്ന അവന് അവിടെ ഇരിക്കുന്നതിൻ്റെ റെക്കോർഡ് ഉണ്ടാക്കാനിരിക്കുന്ന റെക്കോർഡ് ഉണ്ടാക്കാനിരിക്കുന്നവന്മാർ തന്നെയായിരിക്കും അത്. നമ്മൾ ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ബാക്കിയൊക്കെ ലോകത്തൊന്നും സംഭവിപ്പിക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ, ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ഇത് കണിശമായിട്ടുണ്ടാകും. എത്ര വേണം അദ്ദേഹം പതിനഞ്ച് വർഷമായി ഈ പാറപ്പുറത്തിരിക്കുകയാണെന്ന് പറയുന്ന റെക്കോർഡ് ഉണ്ടാക്കുന്നുണ്ടാവും. ഇപ്പൊ ഗിന്നസ് ബുക്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ലിംക റെക്കോർഡ്സിലോ ഒക്കെ പോകാനല്ലാതെ വേറെ ഒന്നിനും ഈ തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയും സത്യത്തിൽ വേറെ പ്രയോജനമൊന്നുമില്ല. ധ്യാനിക്കുന്നതിൻ്റെ ചില അഡ്വാൻറ്റേജുകൾ അത് നമ്മൾ പിന്നെ ഒരു സമയത്ത് നമുക്കത് വിശദീകരിക്കുന്ന സമയത്ത് നമുക്ക് പറയാം. പക്ഷേ അതൊക്കെ അല്ലാതെ ബാക്കി മുഴുവൻ സാധനവും ഈ പറയുന്ന സാധാരണ മനുഷ്യരുടെ കോമ്പറ്റീഷൻ്റെ യുക്തിക്കകത്തുള്ള കാര്യങ്ങളാണ് നടക്കാറുള്ളത്.
അത് ഒരു വസ്ത്രമിട്ട് ഞാൻ പറഞ്ഞില്ലേ ഐസിനകത്ത് ജീവിച്ചു എന്ന് പറയുന്നതിൻ്റെ റെക്കോർഡ് ഉണ്ടാക്കാനായിട്ടിരിക്കുന്നവനും, ഏഹ് തണുപ്പത്ത് വസ്ത്രമൊന്നും ഇല്ലാതിരിക്കുന്നതിൽ എല്ലാവരും ചുറ്റിനും നിൽക്കുന്നതിന് അത്ഭുതം കൂറി നിൽക്കുന്നത് ഒക്കെ കാണുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒരു കരടി എന്താണ് ഈ ഗുഹയിൽ ഇരുന്ന് സസ്പെൻഡഡ് ആനിമേഷൻ, നമ്മുടെ ഈ വിശപ്പ് ഉറങ്ങിയിരിക്കുന്ന ഒരു പണിയുണ്ട്, ഐസ് വീഴുന്ന സമയത്ത് അവരിയ്ക്കുന്ന അവർക്കൊക്കെ അവർ പിന്നെ ഈ തമ്മിൽ കോമ്പറ്റീഷനൊന്നുമില്ല, ഓരോരുത്തരും അതിനകത്ത് ഇരിക്കുക എന്നുള്ളത്. പക്ഷെ മനുഷ്യർക്ക് അങ്ങനെ കഴിയുമെന്ന് തോന്നുകയില്ല. മനുഷ്യർ ഇതിൽ ഏത് കാര്യം പറഞ്ഞാലും അതിനകത്തെല്ലാം ഇത്തരത്തിലുള്ള ഞാൻ രണ്ട് ലക്ഷം ജപിച്ചിട്ടുണ്ടെന്ന് പറയാനായിട്ടോ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം ജപിച്ചു എന്ന് പറയുന്നതിൻ്റെ റെക്കോർഡുമായിട്ടിരിക്കാൻ തന്നെയാണ് ഇരിക്കുന്നത്. അതൊക്കെ നമുക്കങ്ങനെ കാണേണ്ടതുണ്ട്. ഭയങ്കര തമാശയാണത്. അല്ലാതെ ജീവിതത്തിന് ഇതെന്ത് തരുന്നു, എൻ എങ്ങനെയാണ് ഇത് നമ്മളെ സഹായിക്കുന്നത്, ഇതെന്തെങ്കിലും ഇതിനകത്ത് ഒരു റിസൾട്ട് ഉണ്ടാകുന്നതെന്നല്ല. ഈ പറയുന്ന ശിഷ്യന്മാരുടെ മുമ്പിലും അല്ലെങ്കിൽ ചുറ്റുപാടും നിൽക്കുന്ന ഭക്തരായിരിക്കുന്നവരോ അല്ലെങ്കിൽ അനുയായികളായിരിക്കുന്നവരുടെ മുന്നിലൊക്കെ ശോഭിക്കുന്നതിൻ്റെ യുക്തികളിനകത്ത് തന്നെയാണ് ഈ തരത്തിലുള്ള പ്രാക്ടീസസ് മുഴുവൻ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനപ്പുറത്തോട്ട് ഒന്നും തന്നെ സംഭവിപ്പിക്കാനില്ല, സംഭവിക്കുന്നുമില്ല എന്നും നമ്മൾ പറയേണ്ടതാണ്. അല്ലാതെ എന്തോ ഒന്ന് സംഭവിക്കുന്നു എന്ന് പറയുന്നത് അങ്ങനെയാണ് ഈ വെളിപാടെന്ന് പറയുന്ന സാധനം വരിക. ആ സാധനത്തിന് വേണ്ടിയാണ് ആൾക്കാർ ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ തരത്തിലുള്ള ജീവിതങ്ങൾ നയിച്ച് നമ്മൾ ഇങ്ങനെ വരുന്നു ആ സമയത്തെല്ലാം നമുക്കിത് കാണേണ്ടതാണ്. ഇത്രയാണ് ഈ ആളുകൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ഈ കവിത എഴുതുന്നവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ പുകഴ്ത്തുന്നത് നമുക്ക് കാണുന്ന പിൽക്കാലത്ത് ഞാനിതെല്ലാം ഇതുപോലെ കാണും. ഒരു സ്ഥലവും ഇല്ല. മനുഷ്യർ ഏത് കാര്യമാണോ ചെയ്യുന്നത് ആ കാര്യത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊരാളിനേക്കാളും കൂടുതൽ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കോമ്പറ്റീഷനകത്താണ് അതെല്ലാം നയിക്കുന്നത്. അതിനപ്പുറത്തോട്ട് അതിനകത്തൊന്നും കിടന്ന് തപ്പി ജീവിതം പാഴാക്കേണ്ട കാര്യമില്ല. അത് അപ്പം ഞാനിത് ഇതൊക്കെ ഇങ്ങനെ ഇത് ഈ ജീവിതത്തിനകത്ത് ഇതൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് തന്നെ കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആരായാലും സത്യസന്ധരായിട്ട് അവരവരുടെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രാക്ടീസസ് മുഴുവനും നമുക്ക് എന്താണ് നൽകുന്നതെന്ന് കാണാൻ പറ്റും. പിന്നെ ഞാൻ അവിടുന്ന് ഈ മരുത്താമലയിൽ നിന്ന് ഇറങ്ങി തിരുവനന്തപുരം വഴി വർക്കലയിലേക്ക് വരിക ചെയ്തു. വർക്കലയാണ് ഗുരുകുലത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
അപ്പോൾ അതുവരെ ഞാൻ ഊട്ടിയിലായിരുന്നു, അവിടെയായിരുന്നു. അത് ഗുരുവിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നാണ് ഊട്ടി അറിയുന്നത്. ഗുരുകുലത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് വർക്കലയായിട്ടാണ്. ഞാൻ വർക്കലയ്ക്ക് അങ്ങ് വരികയാണ് ചെയ്യുന്നത്. അന്ന് തൊട്ട് പിന്നെ വർക്കലയാണ് ജീവിക്കുന്നത്, വർക്കല ഗുരുകുലത്തിന്. അവിടെയാണെങ്കിൽ പ്രസ്, അതുപോലെ തന്നെ ഈ പത്ത് നാൽപ്പത് കുട്ടികളെ ഒന്നാം ക്ലാസ് തൊട്ടുള്ള കുട്ടികൾ അവിടുത്തെ ശിവഗിരി ഹൈസ്കൂളിൽ വിടുന്ന കുട്ടികളെ മുഴുവനും താമസിക്കുന്നുണ്ട്. അവർ പത്ത് മുപ്പത്തഞ്ച് കുട്ടികൾ കാണും. അവരെ നോക്കുക എന്ന് പറയുന്നതാണ് ഒരു പണി. പിന്നെ പ്രസ് ഓടിക്കുക എന്ന് പറയുന്നതാണ് മറ്റൊരു പണി. പിന്നെ ഗുരുകുലത്തിൻ്റെ പൊതുവെയുള്ള ചാർജുകൾ, പിന്നെ പ്രസ്സിനകത്തുനിന്ന് പബ്ലിഷ് ചെയ്തിരിക്കുന്ന പുസ്തകങ്ങളുണ്ട്. അത് ധാരാളം പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളെല്ലാം അവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അത് ഈ കൺവെൻഷൻ എന്ന് പറയുന്ന ഈ ഡിസംബർ സമയത്ത് ആളുകൾ ധാരാളം വരും. ആ സമയത്ത് അത് കൊടുക്കുക. പിന്നെ ഒരേ ഒരാളാണ് ഒരു വന്ന് ഇവിടുന്ന് പുസ്തകം മേടിച്ചുകൊണ്ട് പോകുന്ന, അയാളെ അയാളെ ടൈലർ എന്നായിരുന്നു നമ്മൾ വിളിക്കുന്നത്. ടൈലർ എന്ന് പറയുന്ന ഒരു അയാളെ എനിക്ക് അയാൾ വന്നൊരു തയ്യക്കാരൻ തന്നെ ആയിരുന്നിരിക്കുക. പക്ഷെ അയാളുടെ ഒരു സൈഡ് ബിസിനസ് പോലെയായിരുന്നു ഈ പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോയി ഗുരുകുലത്തിലെ പുസ്തകങ്ങൾ കൊണ്ടുപോയി നടന്ന് വിൽക്കും. അപ്പം അയാൾ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ വന്ന് കൃത്യമായിട്ട് ഇങ്ങനെ പുസ്തകം മേടിച്ച് കൊണ്ടുപോകുന്നത്. ബാക്കി ഈ പുസ്തകങ്ങളിങ്ങനെ അടുക്കി അടുങ്ങി അവിടെ ഇരിക്കുന്നതാണ് ഉണ്ടാക്കുന്ന പുസ്തകം വിറ്റുമാറുന്നതിനേക്കാളും കൂടുതൽ വളരെ പാടായിരുന്നു ഗുരുകുലത്തിൻ്റെ ആ കാലഘട്ടത്തിനകത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഈ കുട്ടികളുടെ വരുമാനത്തിനകത്തായിരുന്നു ഗുരുകുലം നിലനിൽക്കുന്നത്, ആ വർക്കല ഗുരുകുലം. മറ്റുള്ള സ്ഥലങ്ങളെയൊക്കെ അതാത് സ്ഥലങ്ങളിനകത്തുള്ള കൃഷിയോ അല്ലെന്നുണ്ടെങ്കിൽ ചുറ്റുപാടുള്ളവരുടെ സംഭാവനകളൊക്കെ കൊണ്ട് അത് കഷ്ടിച്ചോടിപ്പോകുന്ന സ്ഥാപനങ്ങളായിട്ടാണ് മറ്റുള്ളതെല്ലാം നിന്നിട്ടുള്ളത്. കുറച്ചൊരു സ്വന്തം വരുമാനത്തോടെ നിൽക്കുന്ന ഒന്ന് രണ്ടോ മൂന്നോ ഗുരുകുലങ്ങളേ ഉള്ളൂ. ഭൂമിയും കൃഷിയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റു വരുമാനം, ഇപ്പം തല തലശ്ശേരിയിലുള്ള ഒരു ഗുരുകുലത്തിലാണെങ്കിൽ പറങ്കേണ്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ വരു വരുമാനം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയൊക്കെയുള്ള ഗുരുകുലങ്ങളല്ലാത്തതെല്ലാം ചുറ്റുപാടുള്ളവരുടെ എന്തെങ്കിലും സഹകരണവും സംഭാവനയൊക്കെ കൊണ്ട് മാത്രമേ നിൽക്കത്തുള്ളൂ. പക്ഷേ വർക്കല ഗുരുകുലം സ്വന്തമായിട്ടുള്ള വരുമാനം ഉണ്ടാക്കുന്ന ഒന്ന് ഈ പുസ്തകം വിറ്റിട്ടും അതുപോലെ തന്നെ ഈ കുട്ടികളുടെ അവരുടെ ഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന കാശുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അതെല്ലാം. പിന്നെ അത് അതിൻ്റെ ചാർജ് ഒക്കെ ഏറ്റെടുക്കുകയും ഞാൻ ഇന്നിപ്പോൾ അവിടുത്തെ ഗുരുകുലത്തിൻ്റെ ഗുരുവായിട്ടിരിക്കുന്ന മുനിനാരായണ പ്രസാദുമായിട്ട് ഉള്ള ജീവിതമാണ്. പിന്നെ അദ്ദേഹമാണെങ്കിൽ അവിടെ എനിക്ക് തോന്നുന്ന സന്യാസി എന്നുള്ള നിലവാരത്തിൽ അദ്ദേഹമാണ് യതിയേക്കാളും കൂടുതൽ സ്ട്രിക്റ്റായിട്ട് ജീവിതം നയിക്കുന്നത്. നമ്മളിങ്ങനെ ഒന്ന് പരിശോധിച്ചാൽ വളരെ മിതമായ ജീവിതം നയിക്കുന്നതിനകത്തും ഒക്കെ. അപ്പോൾ ഒരു ഞങ്ങൾ രണ്ടുപേരും നല്ല ഒരു ടീമായിട്ടായിരുന്നു വർക്ക് ചെയ്തത്. ഞാൻ ഈ പ്രസ് നോക്കുന്ന ആളായ പ്രസ്സിൻ്റെ ഒരു മാനേജ് ചെയ്യുന്നിടത്തേക്ക് ഞാൻ മാറുകയും പുസ്തകം ഇങ്ങനെ അതിൻ്റെ പ്രൂഫ് വായിക്കുക പ്രൂഫ് വായിക്കുക എന്ന് പറയുന്നതൊരു നല്ല പണിയാണ്. ഒരു രണ്ട് മൂന്ന് പേര് വായിക്കണം. അപ്പോൾ അങ്ങനെ പ്രൂ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്, ആ പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ കെട്ടും മട്ടുമൊക്കെ ഞാൻ പിന്നെ മാറ്റുന്നുണ്ട്. മറ്റേ ആണെങ്കിൽ സ്ഥിരമായിട്ട് ഒരുപോലെ ഇരിക്കുന്ന പുസ്തകങ്ങളായിരുന്നു പ്രസിദ്ധീകരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ കവറെല്ലാം മാറ്റുക, അതിൻ്റെ ലേ ഔട്ട് മാറ്റുക. അത് കഴിഞ്ഞിട്ട് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിനകത്ത് അത് തന്നെ രണ്ട് രീതി. ഞാൻ ആദ്യം പറഞ്ഞാൽ ആദ്യം ഈ അവിടെ ഒരു മാസിക, ഗുരുകുലം പറഞ്ഞ ഒരു മാസിക ഇറക്കുന്നുണ്ടായിരുന്നു. ആ മാസികയ്ക്ക് വേണ്ടി പ്രിൻ്റ് ചെയ്തിട്ട് വീണ്ടും അത് മുഴുവൻ, അന്നൊക്കെ നമ്മൾ ഈ ഇന്നത്തെ ടൈപ്പ് സെറ്റ് ചെയ്യുന്ന ആദ്യത്തെ ഞാൻ ടൈപ്പുകളെടുത്ത് ഈ ലെഡ് വെച്ചിട്ടുണ്ടാക്കുന്ന ടൈപ്പ് വെച്ചിട്ടാണ്. ഭയങ്കര ഒരു പണിയാണ് പ്രൂഫ് വായിക്കുക എന്ന് പറയുന്നതും അതുപോലെ തന്നെ അത് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന പോലെയല്ല, വലിയൊരു പ്രവർത്തനം. അപ്പം രണ്ട് മെഷീനൊക്കെ ഉണ്ട്, ട്രെഡിൽ എന്ന് ഞാൻ നമ്മൾ തന്നെ തന്നെ ചവിട്ടിയായിട്ട് ഇങ്ങനെ പ്രിൻ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഇതെല്ലാം അതൊക്കെ ആ പ്രിൻ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേപ്പർ കട്ട് ചെയ്യുക, ബൈൻഡ് ചെയ്യുക. ഞാൻ പുസ്തകം ശരിക്കും പറഞ്ഞാൽ എഴുതുന്നിടം തൊട്ട് ഈ പ്രിൻ്റ് ചെയ്ത് പുറത്തിറക്കുന്നത് വരെയുള്ള എല്ലാ പണിയും ആ പ്രസ്സിനകത്ത് നടക്കുന്നതുകൊണ്ട് അതിൻ്റെ എല്ലാ ഘട്ടവും ഞാനും ഇതുപോലെ അവസാനം എനിക്ക് ഒറ്റയ്ക്ക് നമുക്കത് ചെയ്യാൻ പറ്റുന്നിടത്ത് എത്തിയായിരുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നു പുസ്തകം. പക്ഷേ അന്ന് ആ പുസ്തകം പ്രസിദ്ധീകരിക്കാനും പ്രൂഫ് വായിക്കാനും ഒക്കെ പഠിച്ചത് പിൽക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഭാഗമായിട്ട് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിനകത്ത് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പുസ്തകം ഉണ്ടാക്കുന്നതും അതിനകത്ത് അതിൻ്റെ കെട്ടും മട്ടും വരെ ഡിസൈൻ ചെയ്തുണ്ടാക്കുന്നതും. അപ്പോൾ പുസ്തകങ്ങളുടെ ലോകം ഏറ്റവും കൂടുതൽ അവിടെ താമസിക്കുന്ന സമയത്താണ്. അപ്പോൾ പുസ്തകം വായിക്കുക എന്ന് പറയുന്നത് നമ്മൾ പ്രൂഫ് ചെയ്യും വായിക്കുമ്പോൾ ഫസ്റ്റ് വായന എന്ന് പറയുന്നത് അർത്ഥം മനസ്സിലാക്കുന്ന സാധനങ്ങളൊന്നുമല്ല, ഈ അക്ഷരങ്ങൾ മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ അത് പലതരത്തിൽ വായിക്കേണ്ടതുണ്ട്. അക്ഷരത്തെറ്റില്ലാതെ വാക്കുകളുണ്ടോ എന്ന്, അർത്ഥപ്പെശകില്ലാതെ വാചകത്തിൻ്റെ ഘടനകളുണ്ടോ, ഇങ്ങനെ പലതരത്തിൽ ഈ ഇത് ഒരേ പ്രൂഫ് വായിക്കണം. അപ്പോൾ പലതരത്തിൽ നമ്മൾ ഒരു തരത്തിൽ നമ്മൾ സിമ്പിളി ഈ പുസ്തകം വായിച്ചാൽ ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ സ്ട്രക്ചറലി കറക്റ്റാണോ എന്ന് നോക്കുന്നത്, അത്രയും അത് ഇങ്ങനെ പല വായന ചെയ്തേ പറ്റൂ ഒരു പുസ്തകം. അപ്പം നമുക്ക് പുസ്തകത്തിൻ്റെ അർത്ഥം ഗ്രഹിച്ച് വായിക്കേണ്ടതുണ്ട്. സാധാരണ പ്രൂഫ് വായിക്കുന്നവർക്ക് അർത്ഥം ഗ്രഹിക്കണ്ട.
അവരെ സംബന്ധിച്ചിടത്തോളം ആ അക്ഷരത്തെറ്റുണ്ടോ എന്ന് മാത്രമേ അവർക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ പുസ്തകം എഴുതുന്ന ആളും പുസ്തകത്തിനെ എഡിറ്റ് ചെയ്യുന്ന ആളും അറിയേണ്ട കാര്യമാണ് അതിൻ്റെ അർത്ഥപെശകോ കാര്യങ്ങളോ നോക്കേണ്ടത്. അപ്പം ഞങ്ങൾ ഇതെല്ലാം ചെയ്യാൻ ബാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് ഗുരുകുലത്തിനകത്ത് തന്നെ എഴുതപ്പെടുന്ന പുസ്തകമൊക്കെയാണത്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ അർത്ഥം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ള വായന വേണം. അപ്പോൾ അറിയാതാണ് പുസ്തകത്തിൻ്റെ സൂക്ഷ്മതകൾ നമ്മൾ അതിൻ്റെ അർത്ഥം, സൂക്ഷ്മമായ അർത്ഥമൊക്കെ നമ്മൾ പഠിക്കാൻ ബാധ്യത വരുന്നത് ആ ഒരു പ്രോസസ്സിനകത്ത് കഴിയുമായിരുന്നു. അപ്പം ഞാനീ വേദാന്തത്തിൻ്റെ അത്തരത്തിലുള്ള മേഖലകളിലുള്ള ഇപ്പോൾ നാരായണ ഗുരുവിൻ്റെ കവിതകളുടെ വ്യാഖ്യാനങ്ങളായിരിക്കും അത് നിത്യചൈതന്യ യതി, നടരാജഗുരു, മുനിനാരായണ പ്രസാദ്, അവർ മൂന്ന് പേരും ചെയ്യും. ആ മൂന്ന് പേരും എഴുതുന്ന പുസ്തകങ്ങളുടെ സൂക്ഷ്മതകൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യണം, അക്ഷരത്തെറ്റില്ലാതെ നോക്കേണ്ടതുണ്ട്. ഇതെല്ലാം അപ്പോൾ അതൊരു ഒരു പഠനം സ്വാഭാവികമായിട്ട് നമ്മൾ പഠിച്ചു പോകും. അതേപോലെ തന്നെ ഈ അവിടെ ആദ്യമായിട്ട് നമ്മൾ ഇംഗ്ലീഷിലും പബ്ലിഷ് ചെയ്തായിരുന്നു. അപ്പോൾ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അത്തരത്തിലുള്ള പിന്നെ ഗുരുകുലത്തിൻ്റെ നടത്തിപ്പെന്ന് പറയുന്ന സാധനത്തിനകത്തേക്ക് ഞാനിങ്ങനെ മാറുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഈ ഗുരുകുലത്തിലെ ഈ വർക്കല എത്തിച്ചേരുന്നതിന് മുമ്പൊരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞില്ല, മൈത്രേയ എന്ന് പറയുന്ന പേര് വരുന്നത് ഇങ്ങനെ അടു ബുദ്ധൻ്റെ അടുത്ത അവതാരമാകണം എന്നാലോചിക്കുന്ന ഒരു സാധനം വരുന്നത് ഞാനിങ്ങനെ പേര് സ്വന്തമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ യതി വരുമ്പോൾ എന്നോടിങ്ങനെ ചോദിച്ച്, നീ പേര് മാറ്റിയത് ഈ ബുദ്ധൻ്റെ അടുത്ത അവതാരമായിട്ട് കണ്ടിട്ടാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ഇൻസ്പയർ ചെയ്തിട്ടാണ് ഞാനങ്ങനെ ആലോചിച്ചതെന്ന്. ഊട്ടിയിലെ അപ്പോൾ ഈ ഒരു രേഖ ഉണ്ടാക്കിയെടുക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഈ പാസ്പോർട്ട് എടുക്കണമെന്ന് ആലോചിച്ചത്. അപ്പോൾ പാസ്പോർട്ട് എടുത്താലേ നമുക്ക് എല്ലായിടവും നടക്കാം, ആളുകളെ കാണിക്കാം. പക്ഷെ എനിക്കെങ്ങും പോകാനില്ലായിരുന്നു, അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് പറയുന്നത് ഈ രേഖ അന്ന് ഈ ആലപ്പുഴയിൽ നിന്ന് പോകുമ്പം അവിടുന്ന് മാർക്ക് ലിസ്റ്റ് മേടിച്ചിട്ടേ ഉള്ളായിരുന്നു. ഞാൻ ഡിഗ്രി സർട്ടിഫിക്കറ്റ് മേടിച്ച് മേടിച്ചിട്ടില്ല. അത് പിൽ പിൽക്കാലത്ത് യൂണിവേഴ്സിറ്റി നിന്ന് അയച്ചു തരികയോ അല്ലെങ്കിൽ നമ്മളവിടെ പോയിട്ട് മേടിക്കുകയൊക്കെ വേണം. ഞാൻ അതൊരിക്കലും ഞാൻ ചെയ്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എം എക്ക് അവിടെ പോയി അവിടെ ചേർന്ന് ഈ മാർക്ക് ലിസ്റ്റ് അവിടെ കൊടുത്തതല്ലേ. അത് കഴിഞ്ഞിട്ട് പരീക്ഷ എനിക്ക് ഇഷ്ടമുള്ളത് എഴുതി വെച്ചിട്ടല്ലേ ഞാൻ പോകുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടുന്ന് ഒന്നും മേടിച്ചിട്ടില്ല. അങ്ങനെ ഈ പ്രീ ഡിഗ്രിക്കുള്ളത് മേടിച്ച് എസ് ടി കോളേജിൽ കൊണ്ടുപോയി കൊടുത്തൊന്നും തിരിച്ച് മേടിച്ചിട്ടില്ല. മാർക്ക് ലിസ്റ്റ് മാത്രമേ അവിടുന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ആകെ ഉള്ളത് ഈ പത്താം ക്ലാസ്സിലെ രേഖ ഉണ്ടെങ്കിൽ അതാണ് സർട്ടിഫിക്കറ്റ് വേണം, പാസ്പോർട്ടിന് വേണമെന്ന് അവർ പറഞ്ഞ്. രേ ജനന സർട്ടിഫിക്കറ്റ് തെളി തെളിയിക്കുന്ന അത് വെച്ചിട്ടാണ്. മറ്റേ നമുക്കിപ്പോൾ ഉള്ള പഞ്ചായത്തിലൊക്കെ ഉള്ള രജിസ്ട്രേഷൻ ജനന മരണ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സംഭവം ഒന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രേഖ എന്ന് പറയുന്നത് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചിട്ട് വീട്ടിൽ വന്ന് അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ ഭാഗ്യത്തിന് ഇതെടുത്ത് എൻ്റെ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം അത് അതിനകത്ത് ഒന്ന് ഞാനതെടുത്ത് അതിൻ്റെ കോപ്പി ഉണ്ടാക്കി പാസ്പോർട്ടിന്. അപ്പം ഊട്ടിയിലെ അയാൾ പറ അവർ പറഞ്ഞ ഊട്ടിയിലത് ചെയ്താലേ പാടായിരിക്കും, അതുകൊണ്ട് നാട്ടിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് അങ്ങനെ കൊച്ചിയിലാണ് അന്ന് പാസ്പോർട്ട് ഓഫീസുള്ളത്. അങ്ങനെ കൊച്ചിയിൽ ഞാൻ ഊട്ടിക്ക് പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങി മുന്നൂറ് രൂപ അത് അടയ്ക്കണമായിരുന്നു. അതും അടച്ച് ഈ ആപ്ലിക്കേഷനെല്ലാം കൊടുത്ത് പോന്നു. അപ്പം മെയിലിംഗ് അഡ്രസ്സും ഇപ്പോൾ ഉള്ള പ്രസൻറ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് ഊട്ടിയിലെ ഗുരുകുലത്തിൻ്റെ പേരായിരുന്നു കൊടുത്തിരുന്നത്. നാരായണ ഗുരുകുലം ഊട്ടി എന്ന് പറഞ്ഞിട്ടാണ് അഡ്രസ്സൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്ന maitreyan എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഇതിന് എസ് എൽ സി സർട്ടിഫിക്കറ്റിനകത്താണെങ്കിൽ വീട്ടിൽ നിന്നിട്ട പേരാണ് സതീഷ് ചന്ദ്രൻ എന്നാണ്. അപ്പോൾ പക്ഷെ ഒരു ഒന്നര മാസം രണ്ട് മാസം കണ്ടായപ്പോഴത്തേനും ഒരു കത്ത് വന്നു, നിങ്ങളുടെ പേര് നിങ്ങൾ മാറ്റിയാണ് പാസ്പോർട്ടിന് ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്, അങ്ങനെ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് അതിൻ്റെ കോപ്പിയും കൂടെ ചേർത്ത് തന്നാലേ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ഇനി ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഊട്ടിയിലിരുന്നുകൊണ്ട് ചിന്തിച്ചിട്ട് തന്നെ പറ്റുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഞാനൊരു വലിയ അപ്പോൾ ഈ അവിടെ ഒരു ടൈപ്പ് റൈറ്റർ ഒരു സ്ത്രീ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലിങ്ങനെ അടിക്കാനുള്ള കൗതുകമുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ളത്. ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് ഞാനങ്ങനെ ഇത് എൻ്റെ പേരാണ്, അത് മാറ്റാനുള്ള അവകാശം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫിലോസഫിയൊക്കെ അങ്ങോട്ട് എഴുതി, നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾക്ക് ഇതുണ്ടെന്ന് തന്നെ തരണമെന്ന് തോന്നുവാണെങ്കിൽ തന്നാൽ മതി, ഞാൻ എനിക്കിപ്പോൾ ഇത് പബ്ലിഷ് ചെയ്യാനൊന്നും വയ്യ, പാസ്പോർട്ട് അങ്ങനെ വേണമെങ്കിൽ തന്നാൽ മതി എന്ന് ഒരു കത്തയക്കുന്നത്. യഥാർത്ഥത്തിൽ എനിക്കങ്ങ് ഒരാവശ്യമില്ലല്ലോ, ഈ ഒരു നീഡല്ലേ എനിക്കുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കത്ത് എനിക്ക് എഴുതാൻ എഴുതാനും പറ്റിയത്. അങ്ങ് എഴുതി അയച്ചു. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം ഒരു പാ ഇത് ഒരു പോസ്റ്റിലായിട്ട് എനിക്ക് ഈ എന്താണ് പാസ്പോർട്ട് വന്നു. അപ്പം ഞാനതെടുത്ത് തുറന്ന് നോക്കുമ്പോൾ ഫ്രണ്ട് പേജിൽ ഈ അഡ്രസ്സും സാധനങ്ങളും എല്ലാം എൻ്റർ ചെയ്തിട്ട് അതിനകത്ത് ഇങ്ങനെ എഴുതുന്നുണ്ട്, formerly this person was known as Satish Chandran, now he is being known as Maitreya എന്ന് പറഞ്ഞ ഫ്രണ്ട് പേജിൽ ഇതിൻ്റെ ഇങ്ങനെ നമ്മൾ വിസയൊക്കെ എടുക്കുന്ന ഒരു പേജുണ്ട്, പേജിനകത്ത് എഴുതി അയച്ചിട്ടാണ് ഇങ്ങനെ അയച്ചിരിക്കുന്നത്.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പാസ്പോർട്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഞാനന്ന് അതും കൊണ്ട് യാത്രയ്ക്ക് പോയിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ അവർ അവർ എന്നെ കയറ്റി വിടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനത് പക്ഷെ ഒരിക്കലും പരിശോധിക്കേണ്ടി വന്നിട്ടില്ലാത്ത കാരണം കൊണ്ട് അതങ്ങനെ പോയി. അപ്പോൾ പാസ്പോർട്ട് കയ്യിൽ കിട്ടി, ഈ പേജിനകത്ത് ഇത് എഴുതിയിരിക്കുന്നതാണല്ലോ. അപ്പോൾ ഇരുപത് വർഷം കഴിഞ്ഞ്, അപ്പോൾ ഞാൻ എന്നെ ആരും എങ്ങോട്ടും വിളിച്ചിട്ട് ഒന്നുമില്ല, എങ്ങും പോകേണ്ട കാര്യം എനിക്കില്ലാത്ത കാരണം കൊണ്ട് പിന്നത്തെ ഇരുപത് വർഷം കഴിഞ്ഞത് എക്സ്പയർ ആയിപ്പോയി. എക്സ്പയർ ആയി ചെയ്ത് പോയി എന്നുള്ളതാണ് സംഭവിച്ചത്. പക്ഷേ ഗസറ്റ് പബ്ലിഷ് ചെയ്യാതെ ആർക്കെങ്കിലും ഒരു ആദ്യമായിട്ടൊരു പാസ്പോർട്ട് കിട്ടി ചിലപ്പോൾ എനിക്കായിരിക്കും. പേര് മാറ്റി എന്ന് പറഞ്ഞ് രേഖയില്ലാതെ. അപ്പോൾ എനിക്കായി തോന്നുന്നത് ഈ ഈ ഞാൻ ഈ കത്ത് എഴുതി അയച്ചപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇയാൾക്ക് പാസ്പോർട്ട് ആവശ്യമില്ല. പിന്നെ ഈ ഈ ഫയൽ ക്ലോസ് ചെയ്യേണ്ട ആവശ്യം അവർക്കുണ്ടായിരിക്കും. കാശ് കൊടുത്ത് ഞാൻ രജിസ്റ്റർ ചെയ്തെടുത്തതല്ലേ, അപ്പോൾ ഫയൽ ക്ലോസ് ചെയ്യേണ്ട ആവശ്യം കൊണ്ടും പിന്നെ അവരിങ്ങനെ നോക്കുമ്പോൾ ഈ ഗുരുകുലം ആ അങ്ങനത്തെ ഒരു പേരുമൊക്കെ നാരായണ ഗുരുകുലം, അപ്പോൾ സന്യാസിമാരുടെ ലോകമാണെന്ന് മനസ്സിലായിട്ടുണ്ടാകാം. എന്താ ശരി, ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്, കേരളത്തിലെങ്കിലും ആദ്യമായിട്ടായിരിക്കും ഒരു ഗസറ്റ് പബ്ലിഷ് ചെയ്യാതെ ഒരു പാസ്പോർട്ട് ഒരാൾക്ക് കിട്ടിയിട്ടുള്ള ചിലപ്പോൾ അത് എനിക്കായിരിക്കും. ഇങ്ങനെ പാസ്പോർട്ട് കിട്ടി ഇരുപത് വർഷം കഴിഞ്ഞ് തൊണ്ണൂറ്റഞ്ചിലാണ്, അത് എഴുപത്തഞ്ചിലാണ് മറ്റേത് ഞാൻ ആപ്ലിക്കേഷൻ കൊണ്ടുവന്നത്. തൊണ്ണൂറ്റഞ്ചിലായപ്പോൾ എക്സ്പയറി ആയി. തൊണ്ണൂറ്റെട്ടായപ്പോഴാണ് ഞാൻ ഇംഗ്ലണ്ടിൽ പോകാനായിട്ട് എനിക്ക് ഇൻവിറ്റേഷൻ അയച്ച്, ഞാനന്ന് മെൻ്റൽ ഹെൽത്ത് എക്സ്പെർട്ടായിട്ട് മാറിയിരിക്കുന്നൊരു കാലമാണ്. അപ്പോൾ പാസ്പോർട്ട് പുതുക്കണം. അപ്പോൾ ഞാൻ അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ഉള്ള എല്ലാ ആൾക്കാർക്കും എന്നെ അറിയുന്നിടത്തേക്ക് ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടും അവിടുത്തെ ഒരു എന്താണ് ഈ ഏജൻസിയില്ലേ നമ്മൾ പാസ്പോർട്ട് പുതുക്കി തരുന്ന, അവരെ കൊണ്ട് ഇതെല്ലാം കൊടുത്ത്, അപ്പോൾ അവർ പറഞ്ഞ് ഈ റേഷൻ കാർഡ് ഉണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു റേഷൻ കാർഡ് ഉണ്ടെന്ന്. ആ അപ്പോൾ അവർ പറഞ്ഞു അത് മതി. അപ്പോൾ റേഷൻ കാർഡിനകത്തും ഈ പേരാണ്, മൈത്രേയ എന്നാണ്. അപ്പോൾ പിന്നെ ഒരു പ്രശ്നമില്ലാതായി. അവരുടനെ തന്നെ പാസ്പോർട്ട് അവിടുന്ന് ഇഷ്യൂ ചെയ്ത്, ഇത് ഇത്തവണ ഈ പേജൊന്നും ഇല്ല, മൈത്രേയ എന്ന് പറഞ്ഞിട്ട് തന്നെ എനിക്ക് പാസ്പോർട്ട് കിട്ടി. അങ്ങനെ ഈ ഗസറ്റ് പബ്ലിഷ് ചെയ്യാതെ പേര് മാറ്റി പാസ്പോർട്ട് എടുത്തിട്ടുള്ള എനിക്ക് സന്യാസിമാർക്കൊക്കെ മറ്റുള്ള സന്യാസിമാർക്കൊക്കെ അങ്ങനെയാണോ എനിക്കറിഞ്ഞൂടാ. എന്തായാലും എനിക്കറിയുന്ന ആരും ഇങ്ങനെ ഒരു പാസ്പോർട്ട് മേടിച്ചിട്ടില്ല. ഇങ്ങനെ പബ്ലിഷ് ഗസറ്റ് പബ്ലിഷ് ചെയ്യാതെ പറ്റിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ മറ്റ് സന്യാസിമാരോട് ചോദിച്ചു നോക്കേണ്ടതുണ്ട്, അവർക്കുമൊക്കെ ഇങ്ങനെ തന്നെ കിട്ടുമായിരുന്നു. എന്തായാലും എൻ്റെ എൻ്റെ പാസ്പോർട്ട് ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പം ഇങ്ങനെ പേര് മാറ്റിയൊക്കെ ചെയ്ത സമയത്താണ് യതി ഞാനിങ്ങനെ ഗുരുകുലത്തിലൊരു ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യനായി മാറുക എന്ന് പറയുന്ന വലിയൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പം എല്ലാ സ്ഥാപനങ്ങളിലും പോയി അത് നടത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോവുമായിരുന്നു. എല്ലാ ഗുരുകുലങ്ങളിലും ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ എത്തി അവിടെയൊക്കെ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രകാരം ഗുരുകുലത്തിനകത്ത് എൻ്റെ സ്റ്റാറ്റസ് ഉയരുന്നുണ്ട്. ഇപ്പോൾ ഒരു സെറിമണി ഒരു ഇത് നടത്തി ഊട്ടി അവിടുത്തെ ഒരു പൂജാ സമയത്ത് ആളുകളെല്ലാം ഇരിക്കുമ്പോൾ യതി എൻ്റെ കാലെല്ലാം കഴുകി ഞാൻ സ്നാപക യോഹന്നാനാണ്, യേശുക്രിസ്തു ആണെന്നൊക്കെ പറഞ്ഞ് ഒരു വഴിയൊക്കെ പറഞ്ഞ് പേര് maitreyan എന്നാണെന്ന് ഡിക്ലെയർ ചെയ്ത് അങ്ങനെ ഒഫീഷ്യലി എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു പേര് മാറ്റ സെറിമണി ആദ്യമായിട്ടാണ് ഗുരുകുലത്തിൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ ചെയ്ത് ഗുരുകുലത്തിനകത്ത് അവിടുത്തെ പരമ്പരയിൽ മൂന്നാമത്തെ ആളായിട്ടൊക്കെ എന്നെ ഇങ്ങനെ കൊണ്ടുവരികയും ഓസ്ട്രേലിയ, സൗത്ത് ഈസ്റ്റ് ഏഷ്യ മുഴുവനുള്ള സ്ഥലത്തിനൊക്കെയുള്ള ചാർജ് എനിക്ക് തരികയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെ ഞാനീ പ്രാക്ടീസസ് കൊണ്ടും വായന കൊണ്ടും ഒക്കെ ഗുരുകുലത്തിൻ്റെ പറഞ്ഞാൽ വേദാന്തം ഒരു തിങ്കിങ് ടൂളായിട്ട് ഞാൻ ഉപയോഗിച്ച് ജീവിതത്തിനെ മനസ്സിലാക്കിയിരിക്കുന്ന കാലങ്ങളാണ്. അപ്പോൾ അത് വളരെയധികം ആഴത്തിൽ ഞാനത് പഠിക്കുന്നുണ്ട്. ഞാൻ ഈ നാരായണ ഗുരുവിൻ്റെ കൃതികൾ മുഴുവനും ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ എനിക്കൊന്നും വായിക്കാത്ത കൃതിയില്ല, പഠിക്കാത്ത ഒരു ശ്ലോകമെങ്കിലും ഓരോ ശ്ലോകവും ഒരു ദിവസം ഒരു ശ്ലോകം എന്നുള്ള നിലവാരത്തിൽ നമ്മളതിൻ്റെ മേളിൽ മനനം ചെയ്ത് അതിൻ്റെ സൂക്ഷ്മതകൾ പഠിച്ച് ഇങ്ങനെയാണത് പഠിക്കുന്നത്. അപ്പോൾ എല്ലാ കൃതികളും അതിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ സംസ്കൃത കൃതികളൊക്കെ സംസ്കൃത അധ്യാപകരായിരിക്കുന്നവരെ കൊണ്ട് ഇത് ഇങ്ങനെ ഈ വാക്കുകളെല്ലാം വ്യവച്ഛേദിച്ചെഴുതും, മുറിച്ച് അതിൻ്റെ റൂട്ട് അറി അനുസരിച്ചിട്ടുള്ള അർത്ഥങ്ങളൊക്കെ നമ്മൾ എഴുതിയെടുക്കുകയും. അപ്പോൾ ശിവഗിരിയിലൊരു എം എച്ച് ശാസ്ത്രി എന്ന് പറഞ്ഞിട്ട് നേരത്തെ സംസ്കൃത അധ്യാപകനും പ്രൊഫസറായിട്ടിരുന്ന അദ്ദേഹം അവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ ഈ എല്ലാ വാക്കുകളും നമുക്ക് മനസ്സിലാകാത്ത വാക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ റൂട്ടൊക്കെ പഠിക്കുക, ഇതെല്ലാം. അങ്ങനെ ഞാൻ സംസ്കൃതം സ്പെഷ്യലായിട്ട് പഠിച്ചിട്ടില്ല, പക്ഷേ എല്ലാ ആ തരത്തിലുള്ള കൃതികൾ മുഴുവനും നമ്മളിങ്ങനെ റൂട്ട് തിരിച്ച് പഠിക്കുമായിരുന്നു. അപ്പം വേദാന്തം ഒരു ചിന്താ പദ്ധതിയായിട്ട് തിങ്കിങ് ടൂളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഒരു ടൂളായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ലോകത്തിനെ അതിൻ്റെ എന്താ അതിൻ്റെ ആ സ്കെയിലാണ്, അങ്ങനെയാണ് ആ സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുമ്പം ഇപ്പോൾ ഒരാളൊരു ശ്ലോകം എടുത്ത് വ്യാഖ്യാനിക്കുമ്പോൾ മാറ്റി എഴുതിയാൽ നമുക്കുടനെ കാണാൻ പറ്റും ഇതിൻ്റെ ടൂളിനനുസരിച്ചിട്ട് ഇതിങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല, ഇത് തെറ്റായിട്ട് അവർ മനസ്സിലാക്കിയാണ് നമുക്ക് കാണാൻ പറ്റും. അത് ഒരു സൂക്ഷ്മ അറിവാണ് അത്.
അപ്പോൾ അത്തരത്തിലുള്ള ശ്ലോകങ്ങളെ പറ്റിയുള്ള ഡിസ്കഷൻ. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഈ ഏതെങ്കിലും ശ്ലോകങ്ങൾ പഠിക്കുകയും വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്യും, അതിൻ്റെ എഴുത്തും. ഇപ്പോൾ മുനിനാരായണ പ്രസാദൊക്കെ എല്ലാ തവണയും എഴുതുമ്പോഴേ ഈ ശ്ലോകത്തിൻ്റെ മുകളിൽ നടക്കുന്ന ഒരു എക്സർസൈസ് എല്ലാ ദിവസവും അവിടെ നടക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ആ നടക്കുന്നത് അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള അർത്ഥങ്ങൾ ഗ്രഹിക്കാനായിട്ട് നമ്മളെ സഹായിക്കുവാൻ. അതാണ് ഈ ഗുരുകുലത്തിലെ പഠനം എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്ന മേഖലയെ ഒപ്പമാണ് ഈ വായനകൾ മുഴുവൻ നിൽക്കുന്നത്. പലതരത്തിലുള്ള ഫിലോസഫികൾ, ലോകത്തൊക്കെയുള്ള എല്ലാ തരത്തിലുള്ള ഫിലോസഫികളും വായിക്കപ്പെടും. അത് അമേരിക്കൻ റെഡ് ഇന്ത്യൻസിൻ്റെ ലോകത്തു നിന്ന് തന്നെയുള്ള ഇതുണ്ട്. അവിടുത്തെ ഷാമാൻ എന്ന് പറയുന്ന ആൾക്കാരുടെ തിങ്കിങ്, അവരുടെ അവരുടെ വരികൾ, സാധനങ്ങൾ, അതൊക്കെ ഇങ്ങനെ കോഡിഫൈ ചെയ്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അത് അതുപോലെ ഓസ്ട്രേലിയൻ അബോറിജിൻസിൻ്റെ ചിന്തകൾ, ജപ്പാൻ ജപ്പ ബുദ്ധിസം ചൈന കൂടെ വഴി ജപ്പാനിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ ജപ്പാനിലെത്തിയിട്ട് അവിടുത്തെ ഈ സാമുറായി മാർഷൽ ആർട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഫിലോസഫികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ധ്യാന ഗുരുക്കന്മാർ എന്ന് പറഞ്ഞാൽ സെൻ എന്നാണ് അവർ, സെൻ ബുദ്ധിസം എന്നാണ് അവിടെ അതിന് പറയുന്നത്. അപ്പോൾ അവരുടെ ഈ ജാപ്പനീസ് ടീ സെറിമണിയൊക്കെ ഉണ്ട്. ചായയൊക്കെ തന്നെ കുടിക്കുന്നത് ഭയങ്കര ഫിലോസോഫിക്കലായിട്ടുള്ളൊരു എക്സർസൈസായിട്ടാണ്. ഒരാളെ ചാ ഒരു ഗുരു വേറൊരു ഗുരുവിനെ ചായക്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ എക്സർസൈസാണ്. ജാപ്പനീസ് ഗാർഡൻസ് ഉണ്ടാക്കുന്നത് ഭയങ്കര ഈ പറഞ്ഞ ഫിലോസോഫിക്കലായിട്ടുള്ള ഒരു ഒരു ഏർപ്പാടാണ് ആ ഗാർഡൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ചായ ഒരാളെ കുടിക്കാൻ വിളിച്ചാൽ ആ പോകുന്ന വഴിയൊക്കെ ഏറ്റവും ആർട്ടിസ്റ്റിക്കാക്കി മാറ്റുവരും. ഇപ്പോഴും നിങ്ങൾക്ക് ഈ ജാപ്പനീസ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം മണ്ണിനകത്ത് അവരിങ്ങനെ വേവ്സൊക്കെ ഉണ്ടാക്കി ശരിക്കും കടലൊക്കെ നമ്മൾ അനുഭവിപ്പിക്കുന്ന നിലവാരത്തിൽ അത് ചെയ്യും. അപ്പോൾ അതിനകത്തൊക്കെ ഈ ഇമ്പെർമനൻ്റ് ആയിട്ടിരിക്കുന്നത് പറഞ്ഞാൽ വേവായിരിക്കുക എന്ന് പറയുന്നതും എന്നാൽ അതിനെ തിരയിലിരിക്കുന്ന വെള്ളം ആണ് പരമാർത്ഥം എന്നും തിരയെന്ന് പറയുന്നത് യഥാർത്ഥം എന്ന് പറയുന്ന ഇപ്പോൾ ഈ വെള്ളം ഇങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് പറയുന്ന. അപ്പോൾ ഈ പരമാർത്ഥമെന്നും യഥാർത്ഥം എന്ന് പറയുന്ന വാക്ക് രണ്ടാണ്. ആളുകൾ നമ്മളിപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ അതിൻ്റെ യാഥാർത്ഥ്യം ആർക്കറിയാം എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ ആ വാക്കുകളൊക്കെ ഈ ഫിലോസഫിയിൽ വളരെ ഡിഫറെൻറ്റാണ്.
കയറും പാമ്പും എന്ന് പറയും. കയറ് കണ്ട് തെറ്റിദ്ധരിക്കാൻ പറ്റും പാമ്പിനെ, പക്ഷേ പാമ്പ് ഒരു സമയത്തും അതങ്ങനെ അതിനകത്തില്ല. കയറൊരിക്കലും പാമ്പായി മാറിയിട്ടുമില്ല. ചായ ഉണ്ടാക്കി കൊടുക്കുക മാത്രമേ ഉള്ളൂ. അല്ലാതെ ചിലപ്പോൾ ഒരു വരി അല്ലെങ്കിൽ ഈ പറയുന്ന മൂന്ന് വരി കവിതകൾ എന്തെങ്കിലും ചൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മാത്രമാണ്. അപ്പോൾ ഒത്തിരി കമ്മ്യൂണിക്കേഷൻ നടന്നതുപോലെയൊക്കെ പറയുന്നത്. വളരെ ഗൗരവത്തോടെ പെരുമാറുകയും വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്ന നിലവാരത്തിൽ മുഴുവൻ സമയവും ദേഷ്യപ്പെട്ടിരിക്കുന്ന തലത്തിൽ കാണുകയും എന്നാൽ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന തരത്തിലുള്ള ഒരു എന്താണ് കാഴ്ച തരുന്ന ഒരാളായിരുന്നു നടരാജഗുരു.